KSRTC bus ഡ്രൈവറോട് മേയർ കയർത്ത സംഭവത്തിലെ അന്വേഷണത്തിൽ പൊലീസിന് ഗുരുതര വീഴ്ചയെന്ന് TDF working president എം വിൻസൻറ് MLA. ഡ്രൈവറുടെ പരാതിയിൽ ഇതുവരെ FIR register ചെയ്യാത്തത് നിയമവിരുദ്ധമാണ്. തെളിവ് നശിപ്പിക്കുന്നതിന് പോലീസും മുഖ്യമന്ത്രിയും കൂട്ടുനിൽക്കുന്നുവെന്നും വിമർശനം. യാത്രക്കാരുടെ മൊബൈൽ വീഡിയോ നിർബന്ധിപ്പിച്ച് ഡിലീറ്റ് ചെയ്യിപ്പിച്ച മേയർ തന്നെയാണ് CCTV memory card എടുത്തതും. കണ്ടക്ടർ പോലീസിനെ വിളിക്കുന്നതിനു പകരം MLA A A റഹീമിനെയാണ് വിഷയം അറിയിച്ചതെന്നും എം വിൻസെന്റ് കൂട്ടിച്ചേർത്തു.
ഈ സമയത്തിനുള്ളിൽ ഇത് പോയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണവും നടക്കുന്നില്ല. ഈ സംഭവം നടന്നപ്പോൾ തന്നെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യണം എന്ന് ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരനോട് ആവശ്യപ്പെടുകയും അയാൾ ഡിലീറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ത്രാഷിൽ നിന്ന് വരെ അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് CCTVയുടെ മെമ്മറി കാർഡ് നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്ന് ഞാൻ ന്യായമായും സംശയിക്കാം. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടാൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ബഹുമാനപ്പെട്ട MLAയും ബഹുമാനപ്പെട്ട മേയറുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പരാതി കിട്ടിയിട്ടും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്യാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഉന്നത പോലീസ് DGP തയ്യാറാകണം. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അതിന് നിർദ്ദേശം നൽകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അന്ന് ഈ ദൃശ്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇതിന്റെ പ്രധാനപ്പെട്ട തെളിവാണ്. അപ്പൊ തെളിവ് നശിപ്പിക്കാൻ കൂടി ഇവർ പരസ്യമായി നിലപാട് സ്വീകരിച്ച് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്.